കൈമേലും നെറ്റിമേലും ചിപ്പ് വെക്കാത്ത യഹൂദൻ. രണ്ട്, വണങ്ങാത്ത യഹൂദൻ. എവർക്ക് വേണ്ടി? ഭൂമിക്കടിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. നിങ്ങളിതെല്ലാം കേൾക്കണം. അതുകൊണ്ട് കർത്താവ് ഒരു പ്രാവശ്യം എനിക്ക് അവസരം തന്നെ. തൊണ്ണൂറ്റി ഒൻപതിൽ ഇന്നത്തെ കാര്യം, ഒലിവുമലയുടെ അടിവാരത്തിൽ ഒരു റിസോർട്ടുണ്ട്, സെവൻ ആർച്ച് റിസോർട്ട്. കേട്ടോണേ മക്കളെ. അതിനോടനുബന്ധിച്ച് പല കെട്ടിടം വെക്കാൻ പോയി. ഇവിടെ മലയടി നിങ്ങൾ കെട്ടിടം വെക്കുന്നതിന് ഒരു ജെ സി ബിയും ആശാരിയും മതി. പക്ഷെ കളിക്കാവിളെ ഒരു പത്ത് നില ബിൽഡിംഗ് വെക്കണമെങ്കിൽ പയലിംഗ് എഞ്ചിനീയേഴ്സ് വേണം. അന്നവർ ഒലിവുമലയും ഇസ്രായേലും ചെക്ക് ചെയ്തപ്പോൾ കണ്ട കാഴ്ച, ഭൂമിക്കടിയിൽ തേനീച്ചക്കൂട് പോലെ അറ. ആർക്ക് വേണ്ടി? വായിക്കാം. ഭൂമിക്കടിയിൽ അറ. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറ് ഇരുപത്. എല്ലാം നല്ല വാക്യങ്ങളാണ്. യെശയ്യാ പ്രവചനം ഇരുപത്തിയാറ് ഇരുപതാമത്തെ വാക്യം. എൻ്റെ ജനമേ, വായിച്ചട്ടെ മാമേ, ഇസ്രായേൽ ജനമേ,
എൻ്റെ ജനമേ, വന്ന് നിന്റെ അറകളിൽ കടന്ന്
അന്ന് നിന്റെ അറകളിൽ കടന്ന് വാതിലുകളെ അടയ്ക്ക.
വാതിലുകളെ അടയ്ക്ക, ക്രോധം കടന്നു പോകുവോളം
എതിർ ക്രിസ്തുവിന്റെ ഭരണം കടന്നു പോകുന്നോളം അല്പസമയം
അല്പനേ അല്പനേരത്തേക്ക് ഒളിച്ചിരിക്ക.
കരമുയർത്തിയാട്ടെ. നമുക്ക് വേണ്ടിയല്ല, എൻ്റെ ജനം, യഹൂദ ജനം, അവൻ ഒരു നാളും തൻ്റെ ജനത്തെ കൈവിടുമോ? ഇന്ന് രാത്രി തൊള്ളായിരത്തി പതി പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇന്നേക്ക് ഇരുപത്തിനാല് വർഷം മുമ്പ് ഭൂമിക്കടിയിൽ യഹൂദന് പാർക്കുവാൻ അറ ഒരുങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ഈ തലമുറയിൽ കർത്താവ് വരാറായി. യഹൂദന് വേണ്ടി ഭൂമിക്കടിയിൽ ചിപ്പ് വെക്കാത്തവന്, പ്രതിമയെ വണക്കാത്തവന് വീടൊരുങ്ങി. അപ്പച്ചാ അമ്മച്ച, ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? വരുവാനിരിക്കുന്ന കഷ്ടത്തിൽ നിൽക്കണോ? യേശുവിൻ്റെ വരവിൽ പോകണോ? അതുകൊണ്ട് യേശു പറഞ്ഞു, യെരൂശലേമേ, യെരൂശലേമേ, ഒരു കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൽ മറച്ച് കാക്കുന്നത് പോലെ നിന്നെ മറച്ച് കാക്കുവാൻ എനിക്ക് മനസ്സായിരുന്നു, നിനക്കോ മനസ്സില്ലായിരുന്നു. യേശു അവസാനം പറഞ്ഞത് എന്താ? യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട. ആരെ ചൊല്ലി? നിങ്ങളുടെ തലമുറകളെ ചൊല്ലി കരയുവീൻ. സംഭവിക്കാൻ പോന്നു, യഹൂദന്റെ തലമുറകൾ നിവർത്തിക്കാൻ പോന്നു. ഇനിയുള്ള വാക്യം കേട്ടിട്ട് കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ ഇസ്രയേലിനോടുള്ള ബന്ധത്തിലുള്ള ന്യായവിധിയാ. ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ആലയത്തിനകത്ത് കമ്പ്യൂട്ടർ ചുവന്ന പശുവിനെ മാറ്റിയിട്ട് പന്നിയുടെ രക്തമൊഴിക്കും. ആ ദിനത്തെപ്പറ്റി യേശു പറഞ്ഞു. വായിച്ചാട്ടെ മക്കളെ, യോഹന്നാൻ സുവിശേഷം ഒൻപതാം അധ്യായം നാലാമത്തെ വാക്യം. ഇതെങ്കിലും കേട്ടിട്ട് മലയടിക്കാർ ഇന്ന് രാത്രി കയറണം, കരമുയർത്തണം. എന്നെ അയച്ചവന്റെ, യോഹന്നാൻ,
എന്നെ എന്നെ അയച്ചവന്റെ പ്രവൃത്തി
എന്നെ അയച്ചവന്റെ പ്രവൃത്തി
പകലുള്ള ഉള്ളിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു.
ആ ആര് ചെയ്യണം? ഞങ്ങൾ മാത്രമല്ല, നിങ്ങളും പറയണം യേശു രക്ഷകൻ. പാസ്റ്റർമാർ മാത്രമല്ല, ഊഴിയക്കാർ മാത്രമല്ല, പാടുന്നവർ മാത്രമല്ല, കാലം തീരാറായി, കാന്തൻ വരാറായി. നിങ്ങൾ വഴിവക്കിൽ ഒരു ട്രാക്റ്റെങ്കിലും കൊടുക്കണം. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകലുള്ളിടത്തോളം നിങ്ങൾ ചെയ്യുവിൻ. അടുത്ത വാക്കാ നമ്മുടെ പ്രസംഗം. വായിച്ചാട്ട്
ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു.
എല്ലാ കരമുയർത്തിയാട്ട്, ആർക്കും കൂടാത്ത രാത്രി വരുന്നു. മലയടിയെ അനന്തര സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്ന ഞാൻ കണ്ടു. എന്നോട് സംസാരിച്ച കാഹളനാദം ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത്. ഇന്നലെ ഞാൻ പറഞ്ഞു, ലോകം ഒരു ചെലന്തി വലയിൽ. രണ്ട്, ആലയത്തിനകത്ത് ഇന്റർനെറ്റിന്റെ സഹായത്തോടുകൂടി റോബോട്ടിനെ കൊണ്ടുവെക്കും. വണങ്ങാത്തവരെ കൊല്ലും. റോബോട്ട് വരുന്നവരോട് വണങ്ങാൻ പറയും. എന്നാൽ ആ രാത്രി വെളിപ്പെടുന്നതിന് മുമ്പ് നീതി സൂര്യൻ രോഗോപശാന്തിയോടെ. പെന്തിക്കോസുകാർക്ക് സന്തോഷമില്ലല്ലോ. മലാക്ക് എഴുതി വെച്ച്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ രോഗോപശാന്തിയോട് മധ്യാകാശത്തിൽ ഉദിച്ചുയരും. നാമോ തൊഴുത്തിൽ നിന്ന് തുള്ളിച്ചാടി വരുന്ന പശുക്കിടാങ്ങളെ പോലെ പ്രിയന്റെ വരവിലെടുക്കപ്പെടാറായി. ഇന്ന് രാത്രി ഇസ്രായേലേ, ഇസ്രായേലേ, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. കരമുയർത്തിയാട്ട് இந்த பக்கத்து டிபிஎம் டிபிஎம் பெய்த்தோம் இருக்குது. அந்த வாக்கத்தில் எழுதியிருக்கு இந்த அருமையான வாக்கியம், ഇസ്രായേലേ, ഇസ്രായേലേ, നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ നീ എതിരേൽക്കാൻ ഒരുങ്ങിക്കൊള്ളുക. മലയാളത്തിൽ പറയുന്നു, കുഞ്ഞാടിൻ കോപ ദിവസം, ആട്ടിൻ കുട്ടിയിൻ കോപ ദിവസം, ഡേ ഓഫ് ലോർഡ്. ഈ കഷ്ടത്തിൽ നിൽക്കണോ? യേശുവിൻ്റെ വരവിൽ പോണോ? ഇതാ ഇന്നത്തെ അതിവേഗ ഇന്റർനെറ്റ്. തീർന്നില്ല. അങ്ങനെയെങ്കിൽ യെരുശലേമിൽ നടക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ കാണാൻ പോകുന്നു. വായിക്കാം. അതിവേഗ ഇന്റർനെറ്റ്. മോഡി സാർ ഇപ്പൊ പറഞ്ഞു സിക്സ് ജി വരുമെന്ന്. ഞാൻ അതിനെ കടന്ന് പറയുക, വരാൻ പോകുന്നു നയൻ ജി ഇന്റർനെറ്റ്. അതോടുകൂടി ലോകം തീരാൻ പോവുക. അന്ത്യദിനങ്ങൾ. അമ്മാമ്മ വായിച്ചാട്ടെ. വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം ഏഴ് മുതൽ നിർത്തി നിർത്തി വായിക്കണം. അതിവേഗ ഇന്റർനെറ്റ് നയൻ ജി. വെളിപ്പാട് പതിനൊന്ന് ഏഴാമത്തെ വാക്യം മുതൽ. വെളിപ്പാട് പുസ്തകം പതിനൊന്നിന്റെ ഏഴാമത്തെ വാക്യം വായിച്ചാട്ടെ.
അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം
അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം
ആഴത്തിൽ നിന്ന് കയറി വരുന്ന
ആഴത്തിൽ നിന്ന് കയറി വരുന്ന അവരോട് പടവെട്ടി.
മൃഗം അവരോട് പടവെട്ടി അവരെ ജയിച്ച് കൊന്നുകളയും.
ഈ അധ്യായം വീട്ടിൽ ചെന്ന് വായിക്കണം. ആരാ ഇതെന്നറിയാമോ? രണ്ട് പേര് യഹൂദന്റെ മാനസാന്തരത്തിന്, നമ്മുടെ മാനസാന്തരമല്ല, സഭ എടുക്കപ്പെട്ടാൽ യഹൂദന്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ നയൻ ജിയിലേക്ക് പോവാ. രണ്ട് പേര് വരും. ആരൊക്കെയാണെന്നറിയാമോ? ചിലര് പറയുന്ന മോശയാന്ന്, ചിലര് പറയുന്നത് ഹാനോക്കാന്ന്. നിങ്ങളെ ഞാൻ റെഡിയാക്കി തരാം. ഒരാൾ ഉറപ്പാ, ഏലിയാവ്. ഏലിയാവ് മരണം കാണാതെ എടുക്കപ്പെട്ടവനാ. പിന്നെ മോശയാന്ന് ആരെങ്കിലും പറഞ്ഞാ തെറ്റാ. മോശ മരിച്ചടക്കപ്പെട്ടു. സ്വോത്രം. തീർന്നില്ല. പഴയ നിയമ ഇസ്രായേൽ കടന്നു വരുമ്പോൾ മോശ ഒരു കാര്യം ചെയ്തു. ഇസ്രായേൽ ജനത്തിന്റെ പിറുപിറുപ്പ്. അപ്പൊ മോശ എന്തോ ചെയ്തു? പാറയോട് കൽപ്പിക്കേണ്ടതിന് പകരം ഈ പാറ വടിയെടുത്ത് അടിച്ചു. സ്വോത്രം. ആ പാറ ക്രിസ്തുവാകുന്ന പാറ. കൊരിന്ത്യ ലേഖനം, ആത്മീയ പാറയല്ലോ നമ്മെ വഴി നടത്തിയത്, ആ ആത്മീയ പാറയിൽ നിന്നല്ലോ നാം പാനം ചെയ്തത്. ക്രിസ്തുവാകുന്ന പാറമേലടിച്ചു. അപ്പൊ മോശയെ കൊണ്ടുപോയി മാർത്താണ്ഡത്ത് നിന്ന് നാഗർകോവിലെല്ലാം കാണിച്ച് കുരിശുമലയിൽ നിന്ന് കാണിക്കുന്ന പോലെ സ്വർഗം. ആ കൊടുമുടിയുടെ പേരാ പിസ്കാ കൊടുമുടി. അവിടെ നിന്ന് മോശയെ കാണിച്ചു. പിന്നെന്തോ ഇത്? മോശ മരിച്ചു, സ്വർഗം അടക്കപ്പെട്ട് പെരിയോരിൻ്റെ താഴ്വരയിൽ. ആ കല്ലറ ആരെയും കാണിച്ചിട്ടില്ല. മോശയുടെ ശവശരീരം ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തിട്ടുമില്ല. എന്താ കാര്യം? മോശയുടെ ശവശരീരം ഇസ്രായേൽ മക്കളെ കൊടുത്ത കാര്യം റെഡിയാവത്തില്ലോ. നാൽപ്പത് വർഷം ഇസ്രായേൽ ജനത്തെ നടത്തിയതാ. കുരിശുമല തൊട്ട് വേളാങ്കണ്ണി വരെ സകല കുരിശടിയും പണിയും. മിണ്ടുന്നില്ലല്ലോ, സ്വത്രം. അതുകൊണ്ട് സ്വർഗമാരാ? ആരാധനയ്ക്ക് യോഗ്യൻ നമ്മുടെ കർത്താവ്, പുകഴ്ചയ്ക്ക് യോഗ്യൻ കർത്താവ്, സ്തുതിക്ക് യോഗ്യൻ കർത്താവ്. അവൻ അവൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കയില്ല. സ്തോത്രം, സ്തോത്രം. ഇതെല്ലാം ദൈവജനം മനസ്സിലാക്കണം. അപ്പൊ പിന്നെ മോശയെ തള്ളിക്കളഞ്ഞു. അയ്യോ, മോശ മരിച്ചപ്പോൾ, കൽപ്പന ലംഘിച്ച മോശ മരിച്ചപ്പോൾ പിശാച് വന്നെന്ന് പറഞ്ഞ് മോശയുടെ ശവശരീരത്തിന് വാദിച്ചെന്ന് യൂദാ എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്വർഗം മീക്കായലിനെ വിട്ടിട്ട് പറഞ്ഞു, നീ മിണ്ടിപ്പോകരുത്. നാൽപ്പത് വർഷം അവൻ ദൈവജനത്തെ നടത്തിയതാ, ഒരു കൽപ്പന ലംഘിച്ചോണ്ടത് അവൻ്റെ ശവശരീരം തരത്തില്ല. അങ്ങനെ ഈ മോശ പിന്നെ എവിടെ ഉണ്ട്? ഈ മോശയല്ല വരുന്നത്, വരുന്നത് ഹാനോക്ക്. മോശ എവിടെ ഉണ്ട്? യേശുവും ശിഷ്യന്മാരും ഉയർന്ന മലയിൽ പോയി, താബോർ മല. അങ്ങനെ കേട്ടവരാരുണ്ട്? മറുരൂപമല. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? കേൾക്കണം. ഒന്ന് മോശ, അർത്ഥം മരിച്ചടക്കപ്പെട്ടവൻ. രണ്ട് ഏലിയാവ്, മരണം കാണാതെ എടുക്കപ്പെട്ടവൻ. അപ്പൊ യേശുവും കൂടെ ശിഷ്യന്മാര് പറഞ്ഞെന്തോ? യേശുവേ, ഞങ്ങൾ മൂന്ന് കുടിൽ നിങ്ങളുണ്ടാകട്ടെ. ഒന്ന് നിനക്കും, രണ്ട് മോശയ്ക്കും, മൂന്ന് ഏലിയാവിനും. അതിൻ്റെ മലയാളം ഒരിക്കൽ കൂടി ശ്രദ്ധിക്കണം, വളരെ താഴ്മയായ ഭാഷയിൽ. മരണം കാണാതെ എടുക്കപ്പെട്ടവനും നിത്യതയിൽ, മരിച്ചടക്കപ്പെട്ടവനും നിത്യതയിൽ. ഇതിൻ്റെ പേരാ മരണാനന്തര ജീവിതം. മരണത്തിനപ്പുറത്ത് ജീവിതമുണ്ടോ? സ്തോത്രം. ഹൈന്ദവ സഹോദരങ്ങളോട് ചോദിച്ചാൽ മതി. അതുകൊണ്ട് അവർ കർക്കടക വാവുബലി, സ്തോത്രം, പിതാക്കന്മാർക്ക് പിന്നെ ആത്മാവിന് നിത്യശാന്തി അർപ്പിച്ചുകൊണ്ട് വാവുബലി, മരണാനന്തര ജീവിതം. ബൈബിളും പറയുന്നുണ്ട്, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത. ഇതെല്ലാം മനസ്സിലാക്കണം, മരണാനന്തര ജീവിതം. ഖുറാൻ അവർ പറയുന്നുണ്ട് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. മതങ്ങളെല്ലാം പറയുന്നു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അപ്പോൾ മരിച്ചടക്കപ്പെട്ട മോശ നിത്യതയിൽ, അതുപോലെ ഏലിയാവും. അങ്ങനെയെങ്കിൽ മോശയല്ല വരുന്നത്, ഹാനോക്ക്. പഴയ നിയമത്തിൽ ഒരുവനുണ്ട്, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, പിന്നെ അവനെ കണ്ടില്ല.
അങ്ങനെയെങ്കിൽ ബൈബിളിനകത്ത് ഒരു വാക്യം പഴയ നിയമത്തോടുള്ള ബന്ധത്തിലുണ്ട്. എബ്രായർ ഒൻപത് ഇരുപത്തേഴ് വായിക്കണ്ട, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും. അതുകൊണ്ട് പെന്തിക്കോസുകാർ തെറ്റരുത്, മോശയല്ല വരുന്നത്. ഒന്ന് ഹാനോക്ക്, രണ്ട് ഏലിയാവ്. സ്വോത്രം. അതുകൊണ്ടാണ് ഇത്ര ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു തന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരിക്കൽ ഇത് പെന്തക്കോസ് മിഷൻ, അവിടുത്തെ ആൾക്കാരെല്ലാം എൻ്റെ പ്രസംഗം കേൾക്കുന്ന സ്വർഗീയ സിയോനെ പറ്റി അന്ത്യകാലം. അവരെന്നോട് പല പ്രാവശ്യം പറഞ്ഞു, പാസ്റ്റർ ഇതൊന്ന് ക്ലിയർ ആക്കി തരണം, ഞങ്ങളുടെ അപ്പച്ചന്മാർ പലപ്പോഴും തെറ്റായിട്ട് പറയുന്നു. അങ്ങനെയാ ഞാൻ പറഞ്ഞത്, മോശയല്ല, മോശ മരിച്ചടക്കപ്പെട്ടു. മരണം കാണാതെ രണ്ടു പേർ, ഒന്ന് ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, രണ്ട് ഏലിയാവ് മരണം കാണാതെ പോയി കാറ്റിനകത്ത്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, അവർ രണ്ടുപേരും തിരിച്ചു വരുന്നത്. ഈ മോശയെ കണ്ടു, മോശയുടെ ശവശരീരം കൊടുത്തില്ല. അത് കണ്ടിട്ട് വേറൊരു കാര്യം നിങ്ങളോട് പറയാം. ഈ സൗദി അറേബ്യയുടെ ഒരു പുള്ളി ഉണ്ടായിരുന്നു, അൽ ഖൈദയുടെ ലീഡർ ഒസാമ ബിൻ ലാഡൻ. അയാളെപ്പറ്റി കേൾക്കാത്ത ആരുമില്ല. അദ്ദേഹത്തിന് മൂന്ന് പാസ്പോർട്ട് ഉണ്ടായിരുന്നു. ഒന്ന് സൗദി അറേബ്യ, രണ്ട് പാകിസ്ഥാൻ, മൂന്ന് അഫ്ഗാനിസ്ഥാൻ. അദ്ദേഹത്തെ എവിടാ കൊന്നത്? അഫ്ഗാനിസ്ഥാനിലെ പാകിസ്ഥാനിലെ അബട്ടബാദി അമേരിക്കക്കാർ കൊന്നു കളഞ്ഞതാ. ഈ മൂന്ന് പാസ്പോർട്ട് ഉണ്ടായിട്ടും ഒസാമ ബിൻ ലാഡന്റെ ഡെഡ് ബോഡി പാകിസ്ഥാനും കൊടുത്തില്ല, അഫ്ഗാനും കൊടുത്തില്ല, സൗദിക്കും കൊടുത്തില്ല. അമേരിക്കൻ ബുദ്ധിയുള്ളവനാ വെള്ളക്കാർ. യവന്റെ ഡെഡ് ബോഡി എങ്ങാനും കൊടുത്താൽ അവിടെ കൊണ്ടൊരു കുരിശടി തുടങ്ങിയ പുള്ളി രക്തസാക്ഷിയായി. സ്വോത്രം. ആയിരങ്ങൾ വരും. അതിന് അമേരിക്കക്കാരൻ ചെയ്തത് എന്താണെന്നറിയാമോ? ഒസാമ ബിൻ ലാഡന്റെ ഡെഡ് ബോഡി കടൽ വെള്ളത്തിൽ താഴ്ത്തി. അവിടെ പോയി ആരും കുരിശടി പണിയത്തില്ലല്ലോ. സ്വോത്രം. കണ്ടില്ലേ? ഇത് മനസ്സിലാക്കണം, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. വെള്ളക്കാരൻ ചില്ലറ പുള്ളിയല്ല. മോശയുടെ ശവശരീരം ഇസ്രയേലിന്റെ പാളയത്തിൽ വിട്ടുകൊടുത്തില്ല. അവൻ അവൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കത്തില്ല. ഇതാ രണ്ട് സാക്ഷികൾ. ബൈബിൾ ഇത്രയും സമയം എന്ന് കർത്താവിൻ്റെ ദാസൻ നേരത്തെ നിന്നുകൊണ്ട് ക്ലിയറായിട്ട് നിങ്ങൾക്ക് വരച്ച് കാട്ടിത്തരും. അടുത്ത് അവരെ സാക്ഷ്യം, അവർ യഹൂദന്റെ രക്ഷയ്ക്ക് വേണ്ടി അവിടെ പ്രവചിക്കും. ആ സമയത്ത് ആഴത്തിൽ നിന്ന് വരുന്ന മൃഗം കളിക്കാവിളയിൽ ആ വിൻസെന്റിനെ കൊന്ന അതേ പടയാളികളുടെ കൂട്ടത്തിൽ ആന്റി ക്രൈസ്റ്റിന്റെ മിലിറ്ററിക്കാർ എവരുടെ കഴുത്തറക്കും, അവിടെ കൊല്ലും. അടുത്ത വാക്ക് വായിച്ചാട്ടെ, വായിക്കാം. അടുത്ത വാക്ക് വായിക്കാം, വായിക്കാം.
അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മികമായി സോദോം എന്നും
അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീയമായി. ആ ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്. അല്ല, ഗതസമനയിൽ അവൻ പിടിക്കപ്പെട്ടു, ഗബദായിൽ അവൻ തകർക്കപ്പെട്ടു, ഗോൽഗോത്തായിൽ പരമയാഗമായി. സ്വോത്രം. അതിന് മലയാളത്തെ കാൽവറി മലയെന്ന. ഇപ്പതാ വന്നപ്പോൾ അതിന് ആത്മീയമായി സോദോം. എന്താ സോദോം? ഇന്ന് രാവിലെ ഞാനിവിടെ പ്രസംഗിച്ച് വരാഞ്ഞ നിങ്ങളുടെ കുഴപ്പം. സോദോമാ ഇന്നത്തെ കല്യാണമില്ലാത്ത നാട്. അതിൻ്റെ പേരാ ലെസ്ബിയൻ ഗൈ. മിണ്ടുന്നില്ലല്ലോ.
ഈ സ്വവർഗാനുരാഗികൾ കേരളം ഞെട്ടുന്നു. പത്രവാർത്ത കണ്ടില്ലേ? മലപ്പുറത്ത് രണ്ട് പെങ്കൊച്ചുങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു. ഇന്നത്തെ പത്രത്തിൽ മൊത്തം വാർത്ത. സുമയ്യയും അബീബയും ഹൈക്കോടതി പോയി പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാന്ന്, വീട്ടുകാരൊന്നും ചെയ്യരുതെന്ന്. കോടതി പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തു. ആ മാരേജിന്റെ പേര് ലെസ്ബിയൻ ഗൈ മാരേജ്. ആ ഒരു സംഘടന. ഇതിന്റെ തലസ്ഥാനം എവിടാന്നറിയാവോ? ടെല്ലവീവ്. സ്തോത്രം. ടെല്ലവീവാ ഇന്നത്തെ സ്വവർഗരതിക്കാരുടെ സംസ്ഥാനം. അതിൻ്റെ പേര് L G B T Q. അടിച്ചാൽ കിട്ടും, lesbian gay B T Q. അവരാ ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത്. അതാ ലോത്തിന്റെ കാലം, സോദോമിന്റെ പാപം. കർത്താവ് ക്രൂശിക്കപ്പെട്ട കാൽവറി മല ആത്മീയത്തെ തകർന്നു, അത് സോദോമായി. ഇന്ന് പലരും തമിഴ്നാട്ടിൽ അറിയത്തില്ല, കേരളത്തിൽ ഒരു ഭയങ്കര ബിസിനസ്സാ. പക്ഷെ വിശുദ്ധ നാട്ടിലേക്ക് തീർത്ഥയാത്ര. സ്വോത്രം. എല്ലാവരും പറയുന്നത് വിശുദ്ധ നാടാന്ന്. പണമുള്ളവർക്ക് പോകാം, അവിടെ വിശുദ്ധ നാടൊന്നുമില്ല, എല്ലാം കള്ളും കുടിച്ചാൽ അങ്ങനെ ഇങ്ങനെ നടക്കുക. സ്വോത്രം. ആ സോദോമായെന്ന് ജെറുസലേം, ആ സിറ്റിയെ പറ്റിയാ പറയുന്നത്. ആ തെരുവീതിയിൽ, ആ വായിച്ചാട്ട് മക്കള്, ആ തെരുവീതിയിൽ ആ സോദോമെന്നും മിസ്രയീമെന്നും പേരുള്ളതുമായ
സോദോമെന്നും മിസ്രയീമെന്നും പേരുള്ളത് പേരുള്ളതുമായ മഹാനഗരത്തിൻ്റെ
മഹാനഗരത്തിന്റെ വീതിയിൽ ഈ രണ്ടുപേരെ ശവം കിടക്കുമെന്ന്.
വീതിയിൽ അവരുടെ ശവം കിടക്കും.
അടുത്തത് നോട്ട് ചെയ്യണം, നയൻ ജി ഇന്റർനെറ്റ്. അടുത്ത വാക്ക് വായിച്ചാട്ടമ്മേ.
സകല വംശക്കാരും
ആ സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും ശവം
ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം മൂന്നര ദിവസം കാണും.
ആ മൂന്നര ദിവസം ലോകം മുഴുവൻ അവരുടെ ശവം കാണണമെങ്കിൽ ഇവിടെ എന്തോ വരും? മിണ്ടുന്നില്ലല്ലോ. അതിവേഗ ഇന്റർനെറ്റ്. കരമുയർത്തിയാട്ട്. ഇന്നത്തെ ഫൈവ് ജിയും നീക്കം കുറഞ്ഞ ഇന്റർനെറ്റ് അല്ല വരാൻ പോകുന്നു, നയൻ ജി ഇന്റർനെറ്റ്. സ്തോത്രം. പണ്ട് ഇതെങ്ങാനും പ്രസംഗിച്ച മനുഷ്യൻ പറയൂ, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രാഷ്ട്രം, അഞ്ച് ഭൂഖണ്ഡം, ഇവിടെ മൊത്തം കാണണമെങ്കിൽ മോഡി സാറിൻ്റെയോ അല്ലെങ്കിൽ റിലയൻസിൻ്റെയോ അല്ലെ എയർടെല്ലിൻ്റെ സിക്സ് ജി അല്ല, അന്തിമ ദിനത്തിൽ നയൻ ജി ഇന്റർനെറ്റ് വരും. ലോകം ഒരുവൻ്റെ കയ്യിലേക്ക്. റെഡിയാന്നോ? പണ്ടത്തെ കാലത്ത് നിങ്ങൾ കേൾക്കണം, അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്നു, ആരായിരുന്നു നമ്മുടെ ഈ അമേരിക്കയുടെ president? Abraham Lincoln. Abraham Lincoln മരിച്ചത് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ബ്രിട്ടനിൽ അറിഞ്ഞത്. വാർത്താ സംവിധാനം. പണ്ട് ഗൾഫിലുള്ള സഹോദരങ്ങൾ വെളിനാട്ടിൽ നിങ്ങൾക്ക് കത്തയക്കുന്നു. ഇപ്പൊ പോസ്റ്റ് ഓഫീസിൽ പോയി പോസ്റ്റ്മാന് പരിപാടിയില്ലാതായി, തീർന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ഇരുന്ന് വാർത്ത കണ്ടുകൊണ്ടിരുന്നു. ഒരു ഫ്ലാഷ് ന്യൂസ്, ശ്രീലങ്കയിലെ എം എൽ എയുടെ തലേ ഒലക്ക ഉണക്കത്തേങ്ങ വീണെന്ന്. സ്വോത്രം. ടി വിക്കകത്ത് തത്സമയം. എത്ര നല്ല ഫ്ലാഷ് ന്യൂസ്. അന്ത്യകാലമായില്ലേ? അവരുടെ ഡെഡ് ബോഡി ലോകം മുഴുവൻ കാണും. അതിൻ്റെ സംഹിതയാ വരുവാനിരിക്കുന്ന അതിവേഗ ഇന്റർനെറ്റ്. സ്വോത്രം. ഇനി നിങ്ങളോട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. ഒരു മൂന്നാല് വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു വയറും വേണ്ട, ഒന്നും വേണ്ട. ഒരു മോഡം എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവച്ച് ഓൺ ചെയ്ത് പാസ്വേഡും അടിച്ചു കഴിഞ്ഞാൽ വയറും വേണ്ട, കയറും വേണ്ട. അതിൻ്റെ പേരാ സാറ്റലൈറ്റ്. സകലത്തെ മോണിറ്റർ ചെയ്യും. മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. അതിൻ്റെ അർത്ഥം ഭൂമിക്ക് അടിയിൽ കൂടെ കേബിള് വേണ്ട. ഇന്നത്തെ അംബാനി, റിലയൻസുകാർ ആ എന്താ ചെയ്യുന്നതെന്നറിയാവോ? റിലയൻസുകാർ ചെയ്യാൻ പോകുന്നത് ഉപഗ്രഹം മുഴുവൻ സാറ്റലൈറ്റ് കയറ്റാൻ പോവുക. നമ്മുടെ വഴിയെ കൂടെ റോഡിൽ കൂടെ കേബിൾ വേണ്ടെന്ന്. സ്വോത്രം. സാറ്റലൈറ്റിൽ കൂടെ ഇന്ന് ടെലിവിഷൻ ചാനലിലെ പരിപാടി നിങ്ങളുടെ വീട്ടിനകത്ത് കൊടയ്ക്കകത്ത് ഇറങ്ങുന്നത് പോലെ നിങ്ങളുടെ വീട്ടിനകത്ത് ഒരു കൊച്ചു മോഡം വെച്ചാൽ സകല ലോകവും നിങ്ങളുടെ കയ്യിൽ കിട്ടുവാൻ ഒരുവൻ്റെ കയ്യിലേക്ക് വരുന്നു. അതിൻ്റെ പേര് നയൻ ജി ഇന്റർനെറ്റ്. വചനം മനസ്സിലാകുന്നവർക്കായി. ഇനി എൻ്റെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗം, ബാക്കി നാളെ റഷ്യ ഉക്രൈൻ വായിക്കാം. അടുത്ത വാക്കിലേക്ക് അവരുടെ ശവശരീരം, ആ അവരുടെ ഇവരുടെ ശവം
അവരുടെ ശവം കല്ലറയിൽ വെപ്പാൻ സമ്മതിക്കയില്ല.
ആ കല്ലറ വെക്കാൻ ആന്റി ക്രൈസ്റ്റിന്റെ പട്ടാളക്കാർ സമ്മതിക്കത്തില്ല. നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ എന്താ കല്ലറയിൽ വെച്ചാൽ? പിശാചിനറിയാം, യേശുവിന്റെ ഡെഡ് ബോഡി കല്ലറയിൽ വെച്ചപ്പോൾ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. തീർന്നില്ല. അടുത്തത് ലാസറിന്റെ ഡെഡ് ബോഡി നാല് ദിവസം നാറ്റം വെച്ചു. യേശു നിലവിളിച്ചു, ലാസറേ ലാസറേ പുറത്തു വരിക. മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് എതിർക്രിസ്തുവിന്റെ പട്ടാളക്കാർ ഇത് അടക്കം ചെയ്യാൻ സമ്മതിക്കത്തില്ല. അടുത്ത വാക്ക്, ലോകം കാണാൻ പോകുന്ന കാഴ്ച. അടുത്ത വാക്ക് വായിക്കാം.
ഈ പ്രവാചകന്മാർ ഇരുവരും
ഈ പ്രവാചകന്മാർ കൈരുവര് ഇസ്രായേൽ മക്കളെ വായിച്ചാട്ടെ.
ഭൂമിയിൽ വസിക്കുന്നവരെ
വായിക്കുന്നവരുടെ രക്ഷാ സന്ദേശം പറഞ്ഞത് കൊണ്ട് വായിക്കാം, ദണ്ഡിപ്പിച്ചത് കൊണ്ട്
ദണ്ഡിപ്പിച്ചതുകൊണ്ട് ഭൂവാസികൾ അവർ നിമിത്തം സന്തോഷിച്ച്
അവരുടെ എതിർ ക്രിസ്തുവിന്റെ പട്ടാളക്കാർ കൊന്നിട്ട് അവർ നിമിത്തം സന്തോഷിച്ച് ആനന്ദിക്കുകയും അന്യോന്യം
ആനന്ദിക്കുകയും അന്യോന്യം സമ്മാനം കൊടുക്കുകയും ചെയ്യും.
ദാ കിടക്കുന്ന അന്യോന്യ സമ്മാനം കൊടുക്കുമെന്ന് അവരുടെ ഡെഡ് ബോഡി അവിടെ കിടന്നിട്ട് നാട്ടുകാരെ നോക്കി വെല്ലുവിളിക്കും, യേശു ജീവിക്കുന്ന ദൈവമെങ്കിൽ വന്ന് എഴുന്നേപ്പീര്, ഞങ്ങളിതിനെ കല്ലറ വെക്കത്തില്ല, അവിടെ പാട്ടും കൂത്തുമെല്ലാം നടക്കുമെന്ന്. അടുത്ത വാക്ക് സ്തോത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ അടുത്തത് ആ മൂന്നര ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിൽ വന്നു.
മൂന്നര ദിവസം കഴിഞ്ഞ ശേഷം ദൈവത്തിൽ നിന്ന് ജീവശ്വാസം അവരിൽ വന്ന് അവർ കാൽ ഊന്നി നിന്നു.
അവിടെ ഒന്ന് ബ്രേക്ക് ചെയ്യട്ടെ അമ്മാമ്മ. എവിടുന്ന് ജീവശ്വാസം വന്നു? ദൈവത്തിൽ നിന്ന്. അടുത്ത വാക്ക്, അവരെ കണ്ടവർ ആ
അവരെ കണ്ടവർ ഭയപശ പരവശരായി.
അവിടെ നിൽക്കട്ടെ, അവരെ കണ്ടവർ ഭയപരവശരായി. ഇവിടെ നമ്മുടെ പ്രസംഗം. ശ്രദ്ധ ചോദ്യം. ഞാനും നമ്മുടെ ജോൺ ജോസഫ് പാസ്റ്ററും ബഹുമാനപ്പെട്ട അച്ചായനും പാടുന്ന ഞങ്ങൾ ഒരു മരണ വീട്ടിൽ പോവുക. സ്തോത്രം. അപ്പൊ ഡെഡ് ബോഡിയുടെ മുമ്പിൽ അവിടെ ചെന്നപ്പം അരുമയാന ഊഴിയം ചെയ്യുന്ന അച്ചായൻ പറഞ്ഞു, പാസ്റ്റർ കൊഞ്ചം നേരം പേശാൻ ഒരു പത്തിരുപത് മിനിറ്റ് മരണത്തെ പറ്റി. ഞാനിങ്ങനെ പേശിക്കൊണ്ടിരുന്നപ്പോൾ ചെയ്തികൾ കൊടുത്തപ്പോൾ ശവം ചാടി എഴുന്നേറ്റു. സ്തോത്രം. പാസ്റ്റർ നാഗർകോവിലും ഞാൻ ചാത്തന്നൂരിൽ നിൽക്കും. സ്തോത്രം. ജോൺ ജോസഫ് പാസ്റ്റർ മൂവോട്ട് കോണത്ത് നിൽക്കും. മൂന്നര ദിവസം നാറ്റം വെച്ച ഡെഡ് ബോഡി എഴുന്നേറ്റാൽ ആന്റി ക്രൈസ്റ്റിന്റെ പട്ടാളക്കാർ അവിടുന്ന് സ്ഥലം വിടും. മിണ്ടുന്നില്ലല്ലോ. എവിടുന്ന് ശ്വാസം? ഉയരത്തിൽ നിന്ന് ശ്വാസം. ആരാ നമ്മുടെ ദൈവം? ഏദന്റെ പൂങ്കാവനത്തിൽ ആദമന്റെ മൂക്കിനകത്ത് ജീവശ്വാസം ഊതിയപ്പോൾ ആദം ചലിക്കുന്ന ദേഹിയായെങ്കിൽ ഉയരത്തിലെ ശ്വാസം വന്ന് അവർ രണ്ടുപേർ കാലൂന്നി നിൽക്കുക. അവരെ കണ്ട് ഭയപരവശരായി തീരും. ഇത് ലോകം മുഴുവൻ കാണും. കരമുയർത്തിയാട്ടെ. ഇതിന്റെ പേര് അതിവേഗ ഇന്റർനെറ്റ്. എത്ര ക്ലിയറായി.
യഹോവയുടെ പുസ്തകത്തിൽ തെരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യമുണ്ടോ? സ്തോത്രം. ഇതെല്ലാം മനസ്സിലാക്കണം. പണ്ടൊരിക്കൽ തിരുവനന്തപുരം ജില്ലയിൽ പാലോട് ബസ് സ്റ്റാൻഡിൽ രണ്ടായിരത്തി പതിനേഴിലെങ്ങാണ്ട് ഞാൻ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും പ്രസംഗിച്ചു. അതിൻ്റെ പോലീസ് സ്റ്റേഷൻ്റെ ഇപ്പുറത്താ പാലോട്. അന്ന് അവിടുത്തെ സി ഐയും പോലീസുകാരും എല്ലാം രാത്രി പ്രസംഗം കേട്ടു. പ്രസംഗം കേട്ടിട്ട് ഞങ്ങൾ തട്ടുകട ദോശ കഴിക്കുമ്പോൾ അവിടുത്തെ പോലീസ് ഇൻസ്പെക്ടർ എൻ്റെ കൈ ഒരു കൊണ്ടുവന്ന് കൈ തന്നിട്ട് പ്രസംഗിച്ച പാസ്റ്ററാന്ന് ചോദിച്ചു. സ്തോത്രം. പുള്ളി തന്നിട്ട് പറഞ്ഞു, ആദ്യമായ ഇത്രയും കാര്യങ്ങൾ ബൈബിളിനകത്തുണ്ടെന്ന് മനസ്സിലാക്കിയത് ഒരു ക്രൈസ്തവനല്ല, അക്രൈസ്തവൻ. പുള്ളി പറഞ്ഞു, ഇതെല്ലാം ഞങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാ, എന്നാൽ ബൈബിളിനകത്ത് എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്റർനെറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഇന്ന് രാത്രി മലയടിയിലുള്ള കുഞ്ഞുങ്ങൾ പറഞ്ഞാട്ട്, ഇത് വായിക്കുന്നവൻ ഭാഗ്യവാ, ഇത് വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, ഇത് പ്രമാണിക്കുന്നവൻ ഭാഗ്യവാ. സമയമെടുത്തു പോയി, നാഥൻ വരാറായി. ഇന്ന് രാത്രി അടുത്ത വാക്യം കൂടെ വായിച്ചാട്ടെ അമ്മാമേ. അവർ കാലൂന്നി, വായിച്ചാട്ടെ, അവർ കാലൂന്നി നിന്നോ, വായിച്ചാട്ടെ.
അവർ കാലൂന്നി നിന്ന്
ഇതാ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാൻ പോവാ. അപ്പോൾ ഒരു ശബ്ദം, ഇവിടെ ഇവിടെ കയറി വരുവീൻ.
ഇവിടെ കയറി വരുവിൻ
വായിച്ചാട്ടെ.
എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു മഹാശബ്ദം പറയുന്നത് കേട്ടു.
സ്വർഗത്തിൽ നിന്ന് ഒരു മഹാശബ്ദം മതി. ഇന്ന് രാത്രി ആ ശബ്ദം സ്വർഗത്തിൽ നിന്ന് അവിടെ കേൾക്കുന്നതിന് മൂന്നര വർഷം മുമ്പ് ഒരു ശബ്ദം മധ്യാകാശത്തിൽ സഭയ്ക്ക് വേണ്ടി മുഴങ്ങും. അതിൻ്റെ പേര് കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം അവനെ എതിരേൽക്കുവാൻ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും.